ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് പറയണത്. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും നല്ലെണ്ണയിൽ ഒരു കഷ്ണം കായം, ഒരു സ്പൂൺ ഉലുവ, അഞ്ചാറ് തണ്ട് വേപ്പില, ഇതൊക്കെ നല്ലപോലെ മൂപ്പിച്ച് അത് അരച്ച് വെച്ചതുമുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കൂടാതെ നല്ലെണ്ണ, കടുക്, സൊർക്ക, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണം. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ഇത്തിരി നല്ലെണ്ണ ഒഴിച്ച് അതിൽ നമ്മുടെ ചെറുനാരങ്ങയിട്ട് വഴറ്റാം. നല്ലപോലെ വഴറ്റണം. എന്നാൽ വളരെയധികം സോഫ്റ്റായി പോകണ്ട. എന്നാലും നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റായ പോലെ ആകുമ്പോൾ നമുക്ക് പാൻ ഓഫാക്കാം. എന്നിട്ട് ഈ നാരങ്ങ നമുക്ക് അടുപ്പിൽ നിന്നും വാങ്ങി വയ്ക്കാം. കുറച്ച് നേരം വഴറ്റി കഴിയുമ്പോൾ അതിൻ്റെ തൊലിയൊക്കെ സോഫ്റ്റായി നമുക്ക് ഈ പാന് ഇറക്കി വയ്ക്കാം. സ്റ്റവ് ഓഫാക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം തുടച്ചെടുക്കണം. ഇതിൻ്റെ മുകളിലത്തെ ആ ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ കളഞ്ഞ് തുടച്ചെടുക്കുക. ഇത് നാലായി മുറിക്കുക ഓരോ ചെറുനാരങ്ങയും. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റുക. ആ ബൗളിലേക്ക് നമ്മളെടുത്ത് വെച്ച മുളക് പൊടിയും കായം ഉലുവയുടെയൊക്കെ കൂട്ട് ഇതിലിടുക, ഉപ്പിടുക, ആവശ്യത്തിന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള സൊർക്ക ഒഴിക്കുക. സൊർക്കൊഴിച്ച് അതിന് പാകാക്കുക. പാകാക്കിയതിന് ശേഷം നമ്മൾ ഉപ്പ് ഉണ്ടോ എല്ലാം നമുക്ക് ടേസ്റ്റ് നോക്കണമല്ലോ, അതൊക്കെ നോക്കി പാകമാകുമ്പോൾ നമുക്കിനി ഇതിലേക്ക് വറുത്തിടാം. വറുത്തിടാനായിട്ട് പാൻ അടുപ്പത്ത് വെക്കണം. പാൻ അടുപ്പത്ത് വെച്ച് നല്ലെണ്ണ കുറച്ചധികം ഒഴിക്കണം. കാരണം അച്ചാറൊക്കെ കേടുകൂടാതിരിക്കണമെങ്കിൽ കുറച്ചധികം നല്ലെണ്ണ വേണം. അതൊഴിച്ച് കടുക് ചൂടാക്കി അതിലേക്ക് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇടുക. പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകുന്ന വരെ മൂപ്പിക്കേണ്ട, ഒരു മീഡിയം വരെ മൂപ്പിച്ച് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ അച്ചാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും ഈ എണ്ണ ആകുന്ന വരെ നല്ല പോലെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ ഉണ്ടായാൽ വെള്ളമൊക്കെ തട്ടി കഴിഞ്ഞാൽ അച്ചാർ വേഗം കേടുവരും. അതൊക്കെ ഇല്ലാതെ നല്ല പോലെ ശ്രദ്ധിച്ച് ഉണ്ടാക്കുക. അപ്പോൾ അച്ചാർ കുറേ കാലം കേടുകൂടാതിരിക്കും. ഇനി തണുത്തതിന് ശേഷം നമുക്ക് ഭരണിയിലാക്കിയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഈ അച്ചാർ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. Thank you for watching.